നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം LP exam, LP UP exam ആയിട്ടുണ്ട്. അതിൽ UP വരുന്നത്, UPSA വരുന്നത് ജൂലൈ 7-നാണ് നമുക്കറിയാം. അപ്പോൾ കേരള ചരിത്രം സിലബസിൽപ്പെട്ട കേരള ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങളിലെ ഒരു പോർഷൻ നമ്മൾ പഴശ്ശി വിപ്ലവം നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പാലിയത്തച്ചൻ, അതിൽപ്പെട്ട രണ്ടാമത്തെ ഒരു വിപ്ലവം വരുന്നതാണ് പാലിയത്തച്ഛന് veluthambidalava എന്ന് പറയുന്നത്. അതിൽ പാലിയത്തച്ഛൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പാലിയത്തച്ഛന്മാർ വരുന്നത് കൊച്ചി രാജ്യത്തെ പാലിയത്ത് എന്ന പ്രമുഖ നായർ തറവാട്ടിലെ കാരന്മാരെയാണ് നമ്മൾ paliyathachan എന്നറിയപ്പെടുന്നത്. എന്താണ്? കൊച്ചി രാജ്യത്തെ പ്രമുഖ പാലിയത്ത് എന്ന പ്രമുഖ നായർ തറവാട്ടിൽ അവിടെയുള്ള കാരന്മാരെയാണ് നമ്മൾ പാലിയത്തച്ഛന്മാർ എന്ന് പറയുന്നത്. പാലിയത്തച്ഛന്മാർ 1632 മുതൽ 1809 വരെ എന്നാണ്. പാലിയത്തച്ഛന്മാർ 1632 മുതൽ 1809 വരെ കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രി മുഖ്യൻ എന്ന പദവി അവർ അലങ്കരിച്ചു പോന്നു. പാലിയത്തൻ മേനോന്മാർക്ക് അച്ഛൻ എന്ന സ്ഥാനപ്പേര് രാജാവ് നൽകിയതാണ്. പാലിയത്ത് അച്ഛന്മാർക്ക് അച്ഛൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് രാജാവ് നൽകിയതാണ്. ചേന്നമംഗലം എന്ന സ്ഥലമാണ് അവരുടെ ആസ്ഥാനമായി വരുന്നത്. ചേന്നമംഗലമാണ് അവരുടെ ആസ്ഥാനം. പാലിയം കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന്റെ സ്ഥാനപ്പേരാണ് വലിയച്ഛൻ. ആ കുടുംബത്തിലെ, പാലിയത്ത് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന കാരണവരെ അല്ലെങ്കിൽ മുതിർന്ന അംഗത്തിന് നമ്മൾ പറയുന്നതാണ് സ്ഥാനപ്പേരാണ് വലിയച്ഛൻ. നമുക്കറിയാലോ വലിയച്ഛൻ എന്ന് പറയുന്നത്, അതുപോലെ വലിയച്ഛൻ. കൊച്ചി രാജാവ് കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ അധികാരവും അതുപോലെ തന്നെ പദവിയും സമ്പത്തുമുള്ള ആളുകളായിരുന്നു പാലിയത്തച്ഛന്മാർ. കൊച്ചി രാജാവ് കഴിഞ്ഞാൽ അവർക്കുള്ള അധികാരവും സമ്പത്തും പദവിയുമുള്ള അവിടുത്തെ ആൾക്കാരായിരുന്നു പാലിയത്തച്ഛന്മാർ. ഡച്ചുകാരുടെ സഹായത്തോടു കൂടി paliyathachan നിർമ്മിച്ച ഡച്ച് മോഡൽ കൊട്ടാരമാണ് ഇന്നും പാലിയത്തച്ഛന്മാരുടെ ആസ്ഥാന മന്ദിരം. ഡച്ചുകാരുടെ സഹായത്തോടു കൂടി അവരുടെ ഡിസൈനും കാര്യങ്ങളും വെച്ചിട്ട് അവരുണ്ടാക്കിയ കൊട്ടാരമാണ് ഇന്നും പാലിയത്തച്ഛന്മാരുടെ ആസ്ഥാന മന്ദിരമായിട്ട് അറിയപ്പെടുന്നത്. 101 മാളിക, 101 കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നു. 101 മാളിക എന്ന് പറഞ്ഞൊരു മാളിക പാലിയത്തച്ഛന്മാർക്കുണ്ട്. 101 കുടുംബങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ടാണ് 101 മാളിക എന്ന് അറിയപ്പെട്ടത്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം പാലിയം സ്വത്തുക്കൾ വിട്ടുപോയതോടെ, കേരള സംസ്ഥാനം നമുക്ക് അറിയാം നമ്മൾ രൂപീകരിച്ചത്, കേരള സംസ്ഥാനം രൂപീകരിച്ചതോടുകൂടി പാലിയത്ത് സ്വത്തുക്കൾ വിട്ടുപോയതോടെ ബാക്കിയുള്ളവ നോക്കി നടത്താൻ ഇവരൊരു ട്രസ്റ്റിനെ ഏൽപ്പിച്ചു. ആ ട്രസ്റ്റ് നമ്മൾ പറയുന്ന പേരാണ് ഈശ്വര സേവാ ട്രസ്റ്റ്. അതായത് കേരള സംസ്ഥാനം രൂപീകരണത്തിന് ശേഷം പാലിയം സ്വത്തുക്കൾ വിട്ടുപോയതോടുകൂടി ബാക്കിയുള്ളവ നോക്കി നടത്താൻ ഇവർ ട്രസ്റ്റിനെ രൂപീകരിച്ചു. ആ ട്രസ്റ്റിൻ്റെ പേരാണ് ഈശ്വര സേവാ ട്രസ്റ്റ്. നെക്സ്റ്റ് 1585 1632 മുതൽ 1809 വരെയാണ് കൊച്ചി രാജാവിന്റെ മന്ത്രി മുഖ്യനായിട്ട് ഈ പാലിയത്തച്ഛന്മാരുണ്ടായിരുന്നത്. 1585 പാലിയം ഭരിച്ച paliyathachan, പാലിയം ശ്രദ്ധിക്കണം, 1585 പാലിയം ഭരിച്ച paliyathachan വില്ലാർവട്ടത്തെ അവസാനത്തെ രാജാവായ രാമവർമ്മയുടെ മകനായിരുന്നു. 1585 പാലിയം ഭരിച്ച പാലിയത്തച്ചൻ വില്ലാർവട്ടത്തെ അവസാനത്തെ രാജാവായ രാമവർമ്മയുടെ മകനായിരുന്നു. നെക്സ്റ്റ്, കൊച്ചി രാജ്യത്ത് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് നാന്ദിയായ സത്യാഗ്രഹമാണ് പാലിയം സത്യാഗ്രഹം. കൊച്ചി രാജ്യത്തെ ക്ഷേത്ര പ്രവേശന വിളംബരത്തിന് നാന്ദിയായ സത്യാഗ്രഹത്തിന് നമ്മൾ പറയുന്നതാണ് പാലിയം സത്യാഗ്രഹം. പാലിയം കുടുംബക്കാർ 1952-ൽ, ശ്രദ്ധിക്കണം, 1952-ൽ പാലിയം കുടുംബക്കാർ 1 രൂപ വിലക്ക് ഉപാധികളില്ലാതെ സർക്കാരിലേക്ക് നൽകിയ സ്ഥാപനമാണ് ചേന്ദമംഗലം ഗവൺമെൻറ് ഹൈസ്കൂൾ. 1952-ൽ 1 രൂപക്ക് ഉപാധികളില്ലാതെ സർക്കാരിലേക്ക് നൽകിയ സ്കൂളാണ്, പാലിയം കുടുംബക്കാർ സർക്കാരിലേക്ക് നൽകിയ സ്കൂളാണ് ചേന്ദമംഗലം ഹൈസ്കൂൾ. വേലുത്തമ്പി ദളവയുടെ സമകാലികനായ പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ. വേലുത്തമ്പി ദളവയുടെ സമകാലികനായ പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്ത് കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. എന്താണ് പറഞ്ഞത്? നമ്മൾ ഒന്നുകൂടി പറയാം. വേലുത്തമ്പി ദളവയുടെ സമകാലികനായ ഗോവിന്ദൻ കോമിയച്ചൻ, പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്ത് കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. ബ്രിട്ടീഷുകാർക്കും രാജ്യദ്രോഹികളായ സ്വദേശികൾക്കുമെതിരെ സന്ധിയില്ലാ സമരം നയിച്ച് വീരമൃത്യു വരിച്ച ദേശാഭിമാനിയാണ് പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ. ഈ പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ വേലുത്തമ്പി ദളവയുടെ സമകാലികനായിരുന്ന പാലിയത്ത് ഗോവിന്ദൻ കോമിയച്ചൻ എന്ന വ്യക്തി, എന്ന അച്ഛൻ ശക്തൻ തമ്പുരാന്റെ ഭരണകാലത്ത് കൊച്ചി രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. ഇദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെയും അതുപോലെ തന്നെ സ്വദേശികളായ രാജ്യദ്രോഹികൾക്കുമെതിരെ സമരം നയിച്ച് വീരമൃത്യു വരിച്ച ദേശാഭിമാനിയായിരുന്നു. 1946-ൽ എറണാകുളത്ത് ചേർന്ന അവകാശ പ്രഖ്യാപന സമ്മേളനം പാലിയത്ത് വഴി നടപ്പ് അവകാശമായി ഉന്നയിച്ചു. 1946 എറണാകുളത്ത് ചേർന്ന അവകാശ പ്രഖ്യാപന സമ്മേളനം പാലിയത്ത് വഴി നടപ്പ് അവകാശമായി ഉന്നയിച്ചു. പാലിയം ക്ഷേത്രപ്രവേശനം, ക്ഷേത്ര പരിസരത്ത് റോഡിൽ കൂടി സവർണർക്കും അഹിന്ദുക്കൾക്കും സഞ്ചരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമരം 97 ദിവസം നീണ്ടുനിന്നു. അതായത് പാലിയം നമ്മൾ പറഞ്ഞു, പാലിയം സത്യാഗ്രഹം ആണ് പാലിയത്ത് അറിയപ്പെട്ട സത്യാഗ്രഹം. ഈ പാലിയം സത്യാഗ്രഹം ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് 1947-ലാണ്. 1946-ൽ എറണാകുളത്ത് ചേർന്ന അവകാശ പ്രഖ്യാപന സമ്മേളനം പാലിയത്ത് വഴി നടപ്പ് അവകാശമായി ഉന്നയിച്ച് അങ്ങനെ 1947-ൽ പാലിയം സത്യാഗ്രഹം ആരംഭിച്ചു. ആ സത്യാഗ്രഹം ഏകദേശം 97 ദിവസത്തോളം നീണ്ടുനിന്നു. എന്തിനു വേണ്ടിയുള്ള സത്യാഗ്രഹമായിരുന്നു? അഹിന്ദുക്കൾക്കും അവർണർക്കും ക്ഷേത്ര പരിസരത്ത് റോഡിൽ കൂടി നടക്കാനുള്ള സമരം അതായിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള സത്യാഗ്രഹമായിരുന്നു പാലിയം സത്യാഗ്രഹം.
1947 ഡിസംബർ 4-ന് 1947 ഡിസംബർ 4-ന് സ്റ്റേറ്റ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ എതിർപ്പ് അവഗണിച്ച് മാറ്റപ്പാടം മൈതാനത്ത് സി കേശവൻ സമരം ഉദ്ഘാടനം ചെയ്തു. 1947 ഡിസംബർ 4-ന് സ്റ്റേറ്റ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ എതിർപ്പ് അവഗണിച്ച് മാറ്റപ്പാടം മൈതാനത്ത് സി കേശവൻ സമരം ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ 97 ദിവസമാണ് സമരം നീണ്ടു നിന്നത്. പാലിയം സ്വകാര്യ റോഡാണെന്ന് അവകാശപ്പെട്ട്, പാലിയം എന്ന റോഡ്, ആ റോഡ് സ്വകാര്യ റോഡാണെന്ന് അവകാശപ്പെട്ട് പാലിയത്തച്ചന്മാർ കോടതിയിൽ നിന്ന് നിരോധന ഉത്തരവ് വാങ്ങി അതിൻ്റെ പേരിൽ പ്രതിഷേധക്കാരെ മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്താണ് 1946 എറണാകുളത്ത് വെച്ച് നടന്ന എറണാകുളത്ത് വെച്ച അവകാശ സമ്മേളനത്തിൽ, പ്രഖ്യാപന സമ്മേളനത്തിൽ പാലിയം വഴി നടപ്പ് അവകാശമായി ഉന്നയിച്ചു. അങ്ങനെ 1947 പാലിയം സത്യാഗ്രഹം ആരംഭിച്ച പാലിയം സത്യാഗ്രഹം 97 ദിവസം നീണ്ടു നിന്ന ആ 97 ദിവസം നീണ്ടു നിന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? അഹിന്ദുക്കൾക്കും അവർണർക്കും പാലിയം റോഡിൽ കൂടി സഞ്ചരിക്കാനുള്ള അവകാശ സമരത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ 1900 ഡിസംബർ 4-ന് സി കേശവൻ എന്ന വ്യക്തി സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ എതിർപ്പൊക്കെ മറികടന്ന് ഈ സമരം ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ പാലിയം സ്വകാര്യ റോഡാണെന്ന് അവകാശപ്പെട്ട് പാലിയത്തച്ചന്മാർ കോടതിയിൽ നിന്ന് നിരോധന ഉത്തരവ് വാങ്ങുകയും അതിൻ്റെ പേരിൽ പ്രതിഷേധക്കാരെ മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, SNDP, Pulaya Mahasabha എന്നിവർ ചേർന്ന് പാലിയം സമരസമിതി രൂപീകരിച്ച് ശക്തമാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, SNDP, Pulaya Mahasabha എന്നിവർ ചേർന്ന് പാലിയം സത്യാഗ്രഹത്തിന് വേണ്ടി പാലിയം സമരസമിതി രൂപീകരിച്ച് ശക്തമാക്കി. ആര്യപള്ളത്തിൻ്റെ നേതൃത്വത്തിൽ അന്തർജനങ്ങളും കൊടുങ്ങല്ലൂർ കോവിലകത്തെ ഏതാനും തമ്പുരാക്കന്മാരും സമരമുഖത്തെത്തി. ആര്യപ്പള്ളത്തിൻ്റെ നേതൃത്വത്തിൽ അന്തർജനങ്ങളും കൊടുങ്ങല്ലൂർ കോവിലകത്തെ ഏതാനും തമ്പുരാക്കന്മാരും സമരമുഖത്തെത്തി. തൃപ്പൂണിത്തറയിൽ നിന്ന് കൊച്ചി രാജകുടുംബാംഗങ്ങളായ രവിവർമ്മ തമ്പുരാനും കേരളവർമ്മയും പാലിയത്തേക്ക് മാർച്ച് ചെയ്ത് പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങി. തൃപ്പൂണിത്തറയിൽ നിന്ന് കൊച്ചി രാജകുടുംബാംഗങ്ങളായ രവിവർമ്മ തമ്പുരാനും കേരളവർമ്മ തമ്പുരാനും പാലിയത്തേക്ക് മാർച്ച് ചെയ്ത് പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങി. അപ്പോൾ ആരൊക്കെയാണ് ഇറങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃപ്പൂണിത്തറയിൽ നിന്ന് കൊച്ചി രാജ കുടുംബങ്ങളായ രവിവർമ്മ തമ്പുരാൻ കേരളവർമ്മയും പാലിയത്തേക്ക് മാർച്ച് ചെയ്തു. അതേപോലെ തന്നെ ആര്യപ്പള്ളത്തിന്റെ നേതൃത്വത്തിൽ അന്തർജനങ്ങളും കൊടുങ്ങല്ലൂർ കോവിലകത്തെ ഏതാനും തമ്പുരാക്കന്മാരും സമരമുഖത്തെത്തി. സമരസേനാനിയായ ആണ്ടവൻ വൈദ്യൻ ജയിലിൽ മർദ്ദനമേറ്റ് മരിച്ചു. പാലിയ സത്യാഗ്രഹത്തിൽ ജയിലിൽ മർദ്ദനമേറ്റ് മരിച്ചത് ആണ്ടവൻ വൈദ്യൻ. ഓക്കെ, സമരസേനാനിയായ ആണ്ടവൻ വൈദ്യൻ. 1948 മാർച്ച് 12-ന് അവരോടൊപ്പം ക്ഷേത്രത്തിൽ കടക്കുമെന്ന് AKG പ്രഖ്യാപിച്ചു. 1948 മാർച്ച് 12-ന് അവർണരോടൊപ്പം ക്ഷേത്രത്തിൽ കടക്കുമെന്ന് AKG പ്രഖ്യാപിച്ചു. പക്ഷേ മാർച്ച് 6-ന് അദ്ദേഹത്തെ കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തു. AKGയെ കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തു. AG Velayudhan എന്ന തുറമുഖ തൊഴിലാളിയായ കമ്മ്യൂണിസ്റ്റ് നേതാവ് രക്തസാക്ഷിയായി. AG Velayudhan എന്ന തുറമുഖ തൊഴിലാളിയായ കമ്മ്യൂണിസ്റ്റ് നേതാവ് രക്തസാക്ഷിയുമായി.
പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സൗഹൃദ ജാഥ നയിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KK Kausalya. Paliyam സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സൗഹൃദ ജാഥ സംഘടിപ്പിച്ചത് ആര്? KK Kausalya. പാലിയത്തച്ഛന്മാരുടെ സഹായമില്ലാതെ ഭരണം നടത്തിയ ഒരേ ഒരു കൊച്ചി രാജാവ്, പാലിയത്തച്ഛന്മാരുടെ സഹായമില്ലാതെ ഭരണം നടത്തിയ ഒരേ ഒരു കൊച്ചി രാജാവ് എന്ന് പറയുന്നത് 1790 മുതൽ 1805 വരെ രാജ്യം ഭരിച്ച, 1790 മുതൽ 1805 വരെ രാജ്യം ഭരിച്ച രാമവർമ്മ 9 എന്ന ശക്തൻ തമ്പുരാനായിരുന്നു. രാമവർമ്മ 9 എന്ന് പറഞ്ഞ ശക്തൻ തമ്പുരാനായിരുന്നു. ഗോവിന്ദനച്ഛൻ ആരാണ്? ഗോവിന്ദനച്ഛൻ 1800-കളിൽ പാലിയത്തച്ഛനായിരുന്നു ഗോവിന്ദനച്ഛൻ. 1800-കളിൽ പാലിയത്തച്ഛനായിരുന്ന ഗോവിന്ദനച്ഛൻ ബ്രിട്ടീഷുകാരുടെ അധീനത്വത്തെ അംഗീകരിച്ചില്ല. കേണൽ മെക്കാളയുടെ ആസ്ഥാനം ഗോവിന്ദനച്ഛൻ്റെ നേതൃത്വത്തിൽ കൊച്ചിയിലെ നായർ പടയാളികൾ ആക്രമിക്കുകയും കേണൽ മെക്കാള അവിടുന്ന് പലായനം ചെയ്യുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ യുദ്ധ തടവുകാരായി പിടിച്ചവരെ അവർ കൊച്ചി സൈന്യം സ്വതന്ത്രമാക്കി. ബ്രിട്ടീഷുകാർക്കെതിരെ വേലുത്തമ്പി ദളവയുമായി ചേർന്ന് പോരാടുന്നതിനിടയിൽ ഗോവിന്ദനച്ഛനെ ബ്രിട്ടീഷുകാർ പിടികൂടി മദ്രാസിലേക്ക് നാട് കടത്തുകയും അവിടെ സെന്റ് ജോർജ് കോടതിയിൽ തടവുകാരനാക്കുകയും പിന്നീട് ബോംബെയിലേക്ക് കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചു. 1832 അദ്ദേഹം മരണമടഞ്ഞു. ഗോവിന്ദനച്ഛനു ശേഷം കൊച്ചിയിൽ പ്രധാനമന്ത്രി പദവിയില്ലാതെ പകരം ദിവാൻ പദവി കൊണ്ടുവന്നു. ഗോവിന്ദനച്ഛൻ്റെ പരാജയത്തിനു ശേഷം കൊച്ചി ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലൊരു സംരക്ഷിത നാട്ടുരാജ്യമായി തുടരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പാലിയത്തച്ഛന്മാരെന്ന് പറഞ്ഞാൽ കൊച്ചി രാജ്യത്തെ പ്രമുഖ നായർ, പാലിയത്ത് എന്ന പ്രമുഖ നായർ കുടുംബത്തിലെ കാരന്മാരെയാണ് പാലിയത്തച്ഛന്മാരെന്ന് പറയുന്നത്. അവർ വർഷം എന്ന് പറഞ്ഞാൽ 1632 മുതൽ 1809 വരെയാണ്. പിന്നെ പാലിയത്തച്ഛന്മാരുടെ സഹായമില്ലാതെ കൊച്ചി രാജ്യം ഭരിച്ചത് 1790 മുതൽ 1805 വരെ ആയിരുന്നു. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. പിന്നെ 1585 പാലിയം ഭരിച്ച പാലിയത്തച്ഛൻ അവസാനത്തെ രാജാവായ വില്ലാർവട്ടത്തെ അവസാനത്തെ രാജാവായ രാമവർമ്മയുടെ മകനായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അപ്പുറം നോക്കുക, ഒന്ന് ജസ്റ്റ് കേട്ടിട്ട് നേരെ ബാക്കി കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ.